പോസിറ്റീവ് ചിന്തകൾ ശക്തിപ്പെടുത്തുന്നതിനും എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി എന്ന നിലയിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സർഗാത്മകത ഉണർത്തുന്നതിനും വേണ്ടിയുള്ള പവർഫുൾ അഫർമേഷൻസാണിത്. പതിവായി ഇത് ആവർത്തിക്കുക. എൻ്റെ മനസ്സ് സർഗാത്മകതയുടെ ഉറവയാണ്. എന്നിലൂടെ ഒഴുകുന്ന അതുല്യമായ ആശയങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് സർഗാത്മകതയുടെ ഉറവയാണ്. എന്നിലൂടെ ഒഴുകുന്ന അതുല്യമായ ആശയങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് സർഗാത്മകതയുടെ ഉറവയാണ്. എന്നിലൂടെ ഒഴുകുന്ന അതുല്യമായ ആശയങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നു. അതെൻ്റെ എഴുത്തിനെ സമ്പന്നമാക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നു. അതെൻ്റെ എഴുത്തിനെ സമ്പന്നമാക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നു. അതെൻ്റെ എഴുത്തിനെ സമ്പന്നമാക്കുന്നു. ഞാൻ പ്രചോദനത്തിൻ്റെ ഒരു പാത്രമാണ്. എൻ്റെ എഴുത്ത് എൻ്റെ സൃഷ്ടിപരമായ ആത്മാവിൻ്റെ സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഞാൻ പ്രചോദനത്തിൻ്റെ ഒരു പാത്രമാണ്. എൻ്റെ എഴുത്ത് എൻ്റെ സൃഷ്ടിപരമായ ആത്മാവിൻ്റെ സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. എൻ്റെ സർഗാത്മകതയ്ക്ക് അതിരുകളില്ല. എൻ്റെ ചിന്തകൾക്ക് ഞാൻ നിരന്തരം പുതിയ ആഴങ്ങൾ കണ്ടെത്തുന്നു. എൻ്റെ സർഗാത്മകതയ്ക്ക് അതിരുകളില്ല. എൻ്റെ ചിന്തകൾക്ക് ഞാൻ നിരന്തരം പുതിയ ആഴങ്ങൾ കണ്ടെത്തുന്നു. എൻ്റെ സർഗാത്മകതയ്ക്ക് അതിരുകളില്ല. എൻ്റെ ചിന്തകൾക്ക് ഞാൻ നിരന്തരം പുതിയ ആഴങ്ങൾ കണ്ടെത്തുന്നു. അപ്രതീക്ഷിതമായ ഉറവിടങ്ങളിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്രതീക്ഷിതമായ ഉറവിടങ്ങളിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്രതീക്ഷിതമായ ഉറവിടങ്ങളിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനൊരു മികച്ച എഴുത്തുകാരനാണ്. എൻ്റെ എഴുത്ത് വായനക്കാരുടെ ഹൃദയത്തിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നു. ഞാനൊരു മികച്ച എഴുത്തുകാരനാണ്. എൻ്റെ എഴുത്ത് വായനക്കാരുടെ ഹൃദയത്തിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നു. ഞാനൊരു മികച്ച എഴുത്തുകാരനാണ്. എൻ്റെ എഴുത്ത് വായനക്കാരുടെ ഹൃദയത്തിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നു. എൻ്റെ അതുല്യമായ ശബ്ദം സാഹിത്യലോകത്തിന് വിലപ്പെട്ട സംഭാവനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അതുല്യമായ ശബ്ദം സാഹിത്യലോകത്തിന് വിലപ്പെട്ട സംഭാവനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അതുല്യമായ ശബ്ദം സാഹിത്യലോകത്തിന് വിലപ്പെട്ട സംഭാവനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എത്രയധികം എഴുതുന്നുവോ അത്രയധികം എനിക്ക് പ്രചോദനം ലഭിക്കുന്നു. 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 എൻ്റെ സർഗാത്മകത ഒരിക്കലും മായാത്ത ഒരു ശാശ്വത ജ്വാലയാണ്. എൻ്റെ സർഗാത്മകത ഒരിക്കലും മായാത്ത ഒരു ശാശ്വത ജ്വാലയാണ്. എൻ്റെ സർഗാത്മകത ഒരിക്കലും മായാത്ത ഒരു ശാശ്വത ജ്വാലയാണ്. ഞാൻ സർഗാത്മക ഊർജത്തിനായുള്ള ഒരു ചാനലാണ്. എൻ്റെ എഴുത്ത് അനായാസമായി ഒഴുകുന്നു. ഞാൻ സർഗാത്മക ഊർജത്തിനായുള്ള ഒരു ചാനലാണ്. എൻ്റെ എഴുത്ത് അനായാസമായി ഒഴുകുന്നു. ഞാൻ സർഗാത്മക ഊർജത്തിനായുള്ള ഒരു ചാനലാണ്. എൻ്റെ എഴുത്ത് അനായാസമായി ഒഴുകുന്നു. സൃഷ്ടിപരമായ ആശയങ്ങളുടെ അതിരുകളില്ലാത്ത ഉറവിടമാണ് ഞാൻ. സൃഷ്ടിപരമായ ആശയങ്ങളുടെ അതിരുകളില്ലാത്ത ഉറവിടമാണ് ഞാൻ. സൃഷ്ടിപരമായ ആശയങ്ങളുടെ അതിരുകളില്ലാത്ത ഉറവിടമാണ് ഞാൻ. ഞാൻ എഴുതുന്ന ഓരോ വാക്കും എൻ്റെ സാഹിത്യ മാസ്റ്റർ പീസ് ക്യാൻവാസിലെ തൂലികയാണ്. ഞാൻ എഴുതുന്ന ഓരോ വാക്കും എൻ്റെ സാഹിത്യ മാസ്റ്റർ പീസ് ക്യാൻവാസിലെ തൂലികയാണ്. ഞാൻ എഴുതുന്ന ഓരോ വാക്കും എൻ്റെ സാഹിത്യ മാസ്റ്റർ പീസ് ക്യാൻവാസിലെ തൂലികയാണ്. ഞാൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപരമായ താളവുമായി പൊരുത്തപ്പെടുന്നു. അതെൻ്റെ ജോലിയെ മുന്നോട്ട് നയിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപരമായ താളവുമായി പൊരുത്തപ്പെടുന്നു. അതെൻ്റെ ജോലിയെ മുന്നോട്ട് നയിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപരമായ താളവുമായി പൊരുത്തപ്പെടുന്നു. അതെൻ്റെ ജോലിയെ മുന്നോട്ട് നയിക്കുന്നു. എൻ്റെ സർഗാത്മകത ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണ്. പുതിയ ആശയങ്ങൾ കൊണ്ട് ഞാൻ നിരന്തരം പുതുക്കപ്പെടുന്നു. എൻ്റെ സർഗാത്മകത ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണ്. പുതിയ ആശയങ്ങൾ കൊണ്ട് ഞാൻ നിരന്തരം പുതുക്കപ്പെടുന്നു. എൻ്റെ സർഗാത്മകത ഒരിക്കലും വറ്റാത്തൊരു കിണറാണ്. പുതിയ ആശയങ്ങൾ കൊണ്ട് ഞാൻ നിരന്തരം പുതുക്കപ്പെടുന്നു. ഞാൻ അഭിമുഖീകരിക്കുന്ന ഓരോ വെല്ലുവിളിയും എൻ്റെ സർഗാത്മകതയ്ക്ക് ഊർജം പകരാനും എഴുത്തുകാരനായി വളരാനുള്ള അവസരമാണ്. ഞാൻ അഭിമുഖീകരിക്കുന്ന ഓരോ വെല്ലുവിളിയും എൻ്റെ സർഗാത്മകതയ്ക്ക് ഊർജം പകരാനും എഴുത്തുകാരനായി വളരാനുമുള്ള അവസരമാണ്. ഞാൻ അഭിമുഖീകരിക്കുന്ന ഓരോ വെല്ലുവിളിയും എൻ്റെ സർഗാത്മകതയ്ക്ക് ഊർജം പകരാനും എഴുത്തുകാരനായി വളരാനുള്ള അവസരമാണ്.
എൻ്റെ മനസ്സ് പ്രചോദനത്തിൻ്റെ പൂന്തോട്ടമാണ്. ഞാനതിനെ എല്ലാ ദിവസവും പോസിറ്റീവായി വളർത്തുന്നു. എൻ്റെ മനസ്സ് പ്രചോദനത്തിൻ്റെ പൂന്തോട്ടമാണ്. ഞാനതിനെ എല്ലാ ദിവസവും പോസിറ്റീവായി വളർത്തുന്നു. എൻ്റെ മനസ്സ് പ്രചോദനത്തിൻ്റെ പൂന്തോട്ടമാണ്. ഞാനതിനെ എല്ലാ ദിവസവും പോസിറ്റീവായി വളർത്തുന്നു. കഥ പറയാനുള്ള കഴിവിന് ഞാൻ നന്ദിയുള്ളവനാണ്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ഉയർത്താനും ഞാനത് ഉപയോഗിക്കുന്നു. കഥ പറയാനുള്ള കഴിവിന് ഞാൻ നന്ദിയുള്ളവനാണ്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ഉയർത്താനും ഞാനത് ഉപയോഗിക്കുന്നു. കഥ പറയാനുള്ള കഴിവിന് ഞാൻ നന്ദിയുള്ളവനാണ്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ഉയർത്താനും ഞാനത് ഉപയോഗിക്കുന്നു. ഞാൻ അനായാസമായി പ്രചോദനം ആകർഷിക്കുന്നു. എൻ്റെ എഴുത്ത് ഈ സമൃദ്ധിയെ പ്രതിഫലിപ്പിക്കുന്നു. ഞാൻ അനായാസമായി പ്രചോദനം ആകർഷിക്കുന്നു. എൻ്റെ എഴുത്ത് ഈ സമൃദ്ധിയെ പ്രതിഫലിപ്പിക്കുന്നു. ഞാൻ അനായാസമായി പ്രചോദനം ആകർഷിക്കുന്നു. എൻ്റെ എഴുത്ത് ഈ സമൃദ്ധിയെ പ്രതിഫലിപ്പിക്കുന്നു. എൻ്റെ സൃഷ്ടിപരമായ പ്രക്രിയയെ ഞാൻ ബഹുമാനിക്കുകയും അത് അസാധാരണമായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. എൻ്റെ സൃഷ്ടിപരമായ പ്രക്രിയയെ ഞാൻ ബഹുമാനിക്കുകയും അത് അസാധാരണമായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. എൻ്റെ സൃഷ്ടിപരമായ പ്രക്രിയയെ ഞാൻ ബഹുമാനിക്കുകയും അത് അസാധാരണമായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാനൊരു നൂതന ആശയങ്ങൾക്കുള്ള ഒരു ചാലകമാണ്. എൻ്റെ എഴുത്ത് വായനക്കാരെ ആകർഷിക്കുകയും പ്രതിധ്വനിക്കുകയും ചെയ്യുന്നു. ഞാനൊരു നൂതന ആശയങ്ങൾക്കുള്ള ഒരു ചാലകമാണ്. എൻ്റെ എഴുത്ത് വായനക്കാരെ ആകർഷിക്കുകയും പ്രതിധ്വനിക്കുകയും ചെയ്യുന്നു. ഞാനൊരു നൂതന ആശയങ്ങൾക്കുള്ള ഒരു ചാലകമാണ്. എൻ്റെ എഴുത്ത് വായനക്കാരെ ആകർഷിക്കുകയും പ്രതിധ്വനിക്കുകയും ചെയ്യുന്നു. ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന ഓരോ വാചകവും എൻ്റെ സൃഷ്ടിപരമായ കഴിവുകൾ തിരിച്ചറിയുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ്. ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന ഓരോ വാചകവും എൻ്റെ സൃഷ്ടിപരമായ കഴിവുകൾ തിരിച്ചറിയുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ്.